അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോട് കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. പരിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഇങ്ങനെയാണ്: യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാമൻ അതല്ലാഹ ബികൽബിൻ സലീം. ആ ദിവസം എന്നുവെച്ചാൽ പരലോകത്തിൻ്റെ അല്ലെ മഹ്ശറയുടെ ദിവസം, ലാ യൻഫഉ മാലുൻ, ആ ദിവസം ഒരു സമ്പത്തും ഉപകാരപ്പെടൂല, വലാ ബനൂൻ, സന്താനങ്ങളും ഉപകാരപ്പെടൂല, ഇല്ലാമൻ അതല്ലാഹ ബി കൽബിൻ സലീം, രക്ഷപ്പെട്ടതായ മനസ്സുമായി അള്ളാഹുവിൻ്റെ അടുക്കൽ വരുന്നവർക്കല്ലാതെ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരവധി ഹദീസിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നത് അള്ളാഹു നിങ്ങളുടെ ശരീരത്തിലേക്കോ രൂപത്തിലേക്കോ ആകൃതിയിലേക്കോ നിറത്തിലേക്കോ നോക്കുന്നില്ല.
വലാകിൻ യൻദുറു ഇലാ കുലൂബിക്കും, നിങ്ങളുടെ മനസ്സിലേക്ക് മാത്രമാണ് അള്ളാഹു നോക്കുന്നത്. ഒരു മനുഷ്യൻ്റെ സംസാരം, പ്രവൃത്തി ഇതെല്ലാം വ്യാജമാകാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, പലരും വളരെ നല്ല രൂപത്തിൽ സംസാരിക്കുകയും അവരുടെ മനസ്സിൽ മറ്റൊന്നായിരിക്കുകയും ചെയ്യാറുണ്ട് എന്ന് നമുക്കെല്ലാം അനുഭവമുള്ള കാര്യമാണ്. മനസ്സ് ശുദ്ധമായവർക്കല്ലാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷയില്ല. അള്ളാഹുവിൻ്റെ നോട്ടം മനുഷ്യൻ്റെ മനസ്സിലേക്കാണ്. അലാ ഇന്നഫിൽ ജസദി മുഴുവത്തൻ വൈൻ സലഹത്ത് സലഹൽ ജസദ് കുല്ലു വൈൻ ഫസദത്ത് ഫസദൽ ജസദ് കുല്ലു. നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസക്കട്ടയുണ്ട്, അത് ഹൃദയമാണ് ഉദ്ദേശിക്കുന്നത്. അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് മോശമായാൽ ശരീരം മുഴുവൻ നാശമായി. അലാ വഹിയൽ കൽബ്, അറിയുക, അതാണ് ഹൃദയം. മനുഷ്യ മനസ്സിൽ എന്തൊക്കെ ചിന്തകളാണ് വരുന്നത് അതേ ആണ് അള്ളാഹു നോക്കുന്നത്. അത് ഒരുപാട് ഖുർആനിലെ വചനങ്ങളിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇന്ന സമ വൽ ബസറ വൽ ഫുവാദ കുല്ലുൻ ഉലായിക കാന അൻഹു മസ്ബൂല. നിങ്ങളുടെ കേൾവി, നിങ്ങളുടെ കാഴ്ച, നിങ്ങളുടെ ചിന്താഗതികൾ, ഇതാണ് അള്ളാഹു നോക്കുന്നത്. നമ്മൾ മറ്റെന്ത് കാര്യങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അത് എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നത് സാധാരണ മറ്റ് മനുഷ്യർക്ക് അറി അറിയാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരാൾ നിസ്കരിക്കുന്നു, അയാളുടെ മനസ്സിലുള്ള ഉദ്ദേശം എന്താണ് എന്ന് അടുത്ത് നിൽക്കുന്നവർക്ക് നോക്കിയാൽ അറിയാൻ കഴിയില്ല. ഒരാൾ മതപരമായ വലിയ തോതിലുള്ള ആത്മീയ പ്രഭാഷണം നടത്തുന്നു, അയാളുടെ മനസ്സിൽ എന്താണുള്ളത് എന്ന് അടുത്ത് നിൽക്കുന്നവർക്ക് അറിയില്ല. അതേപോലെ വലിയ സംഭാവനകളും പിരിവുകളും ഒക്കെ കൊടുക്കുന്ന, ധർമ്മങ്ങളൊക്കെ കൊടുക്കുന്ന വ്യക്തി, അയാൾ ആ കൊടുക്കുന്ന സമയത്ത് അയാളുടെ മനസ്സിലെ ചിന്ത എന്താണെന്ന് മറ്റുള്ളവർക്ക് അറിയാൻ നിർവാഹമില്ല. പക്ഷേ അള്ളാഹുവാണ് അത് നോക്കി മനസ്സിലാക്കാൻ കഴിവുള്ളവൻ എന്ന തിരിച്ചറിവ് നമുക്ക് വേണം.
ഭൗതികമായ ഏത് സാഹചര്യത്തിലും ഏത് തെറ്റുകൾ ആരിൽ നിന്നും മറക്കാനുള്ള കഴിവും സാഹചര്യവും ഒത്തിണങ്ങിയ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നാം എന്ത് തമ്മാടിത്തരം ചെയ്തു കഴിഞ്ഞാലും അത് നമുക്ക് സമൂഹത്തിൽ നിയമവിരുദ്ധമാകാതിരുന്നാൽ മതി. ഒരാൾ ബീവറേജിൽ പോയി അല്ലെങ്കിൽ സർക്കാരിൻ്റെ അംഗീകൃത ബാറിൽ പോയി കള്ള് കുടിച്ചാൽ അതിനെപ്പറ്റി ചോദിക്കാനോ പറയാനോ നമുക്ക് ആരും വരില്ല. കാരണം നിയമം നമ്മുടെ കൂടെയാണ്. അതേപോലെ ഒരു സ്റ്റാർ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് ഹോമിലോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് ഹൗസിലോ അല്ലെങ്കിൽ നമ്മുടേതായ സ്വന്തം ഒരു ബിൽഡിങ്ങിലോ നമുക്ക് പരിചയത്തിലുള്ള ഒരു സ്ത്രീയുമായി നമ്മൾ പോയി വ്യഭിചാരം നടത്തിയാൽ അത് ചോദിക്കാനും പറയാനും ആരും ഇടപെടാൻ പാടില്ല എന്നാണ് പുതിയ നിയമം. കാരണം ആ സ്ത്രീയുടെ സമ്മതത്തോടു കൂടെ ആയിരിക്കണം ആ ബന്ധം എന്ന് മാത്രമേ വ്യവസ്ഥയുള്ളൂ നമ്മുടെ രാജ്യത്ത്. പക്ഷേ ഈ സമയങ്ങളിൽ ഈ നിയമപരമായി അധികാരമുള്ള ഈ ബാറിൽ പോയിട്ട് മദ്യപിക്കുന്നതിനും നേരത്തെ പറഞ്ഞ പോലെ വ്യഭിചാരം നടത്തുമ്പോഴൊക്കെ നമ്മളെ അതിൽ നിന്ന് തടയേണ്ടത് മറ്റാരും നമ്മെ കാണുന്നില്ലെങ്കിലും അതുപോലെ തന്നെ മറ്റാർക്കും നമ്മളെ തടയാൻ പറ്റുന്നില്ലെങ്കിലും അള്ളാഹു ഇതെല്ലാം നോക്കിക്കാണുന്നു എന്ന ചിന്തയോടെ നാം പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ഈ പറയപ്പെട്ട രൂപത്തിൽ അള്ളാഹുവിൻ്റെ നോട്ടം നമ്മളിലേക്കുണ്ട് എന്ന ഒരു ഭയപ്പാടുണ്ടെങ്കിൽ മാത്രമേ ആ തെറ്റിൽ നിന്ന് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും പിന്തിരിപ്പിക്കാൻ പറ്റൂ. അതായത് ഒരു ഹദീസിൽ നമ്മുടെ ഗുഹയിൽ അകപ്പെട്ട ആളുകളുടെ കഥ പറയുന്നുണ്ട്. അതിൽ ഒരു മൂന്ന് പേര് കൂടി യാത്ര പോയി. അവർ നല്ല മഴ പെയ്തപ്പോൾ ഒരു ഗുഹയിൽ കയറി. അപ്പം മഴയുടെയും കാറ്റിൻ്റെയും ഒക്കെ ശക്തി കൊണ്ട് ഒരു വലിയൊരു പാറ വന്നുകൊണ്ട് ആ ഗുഹയുടെ വാതിൽ അടഞ്ഞു പോയി, കടക്കാനുള്ള ഭാഗം. അപ്പം ഇവർക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയില്ലാത്തപ്പോൾ അവരിൽ ഓരോരുത്തർ പ്രാർത്ഥിച്ച കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതിലൊരു മനുഷ്യൻ പ്രാർത്ഥിച്ചത്, എനിക്ക് എൻ്റെ ഒരു എളാപ്പാൻ്റെ മകളുണ്ടായിരുന്നു, അവളെ ഞാൻ ചെറുപ്പം മുതലേ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അവൾ എൻ്റെ അടുക്കലേക്ക് വന്ന് കുറച്ച് പൈസ കടം വാങ്ങി. അതിന് പകരം അവൾ എനിക്ക് വഴങ്ങിത്തരാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും അവളും മാത്രമായി ഒരു റൂമിലെത്തിയ സമയത്ത് അവൾ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന്. അത് കേട്ടപ്പോൾ ഞാൻ പിന്തിരിഞ്ഞു പോയി. അതെൻ്റെ മനസ്സിൽ വലിയ പേടിയുണ്ടാക്കി. അത് ഒരു സൽക്കർമ്മമാണെങ്കിൽ ഈ പാറയെ മാറ്റിത്തരണേ എന്ന് അയാൾ പ്രാർത്ഥിച്ചപ്പോൾ ആ പാറ നീങ്ങിയതായ കഥകൾ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമായി അറിയാം. അതുപോലെ തന്നെയാണ് അർശിൻ്റെ തണൽ ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ റജുലുൻ ഷാബുൻ യഖാഫല്ലാഹ്, അള്ളാഹുവിനെ ഭയപ്പെട്ട ഒരു യുവാവ് എന്നും എണ്ണിയിട്ടുണ്ട്. അയാൾക്കും അർശിൻ്റെ തണൽ ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഒരുപാട് സൽക്കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഈ സൽക്കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനെല്ലാം തന്നെ അള്ളാഹു കാണുന്നതാണ്. ഏ അള്ളാഹു നോക്കി പാർക്കുന്നു, അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു. അവൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടാൻ വേണ്ടി ആണ് ഞാനിത് ചെയ്യുന്നത് എന്ന രൂപത്തിൽ ചെയ്യുമ്പോൾ മാത്രമേ ഇതിന് പ്രതിഫലം കിട്ടുകയുള്ളൂ. അതുപോലെ തെറ്റുകളിൽ നിന്ന് നമ്മെ തടയാനും ഈ ഒരു ചിന്താഗതി മാത്രമേ നമുക്ക് ഉപകരിക്കുകയുള്ളൂ. ഇത് നിരവധിയായ ഖുർആൻ വചനങ്ങളും അതുപോലെ തന്നെ ഹദീസിലൂടെയും വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ വന്നുകൊണ്ട് ഇഹ്സാൻ എന്നാൽ എന്ത് എന്ന് ചോദിച്ചു. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ സൽക്കർമ്മം എന്നാണ് സാധാരണ നേരിട്ട് വരുമ്പോൾ അർത്ഥം വരുന്നത്. ഇഹ്സാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫ ഇല്ലം യകുൻ യറാഹു ഫ ഇന്നഹു യറാക. അതായത് നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ അവന് ഇബാദത്ത് ചെയ്യണം. സാധാരണ രീതിയിൽ നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടെ കൂടെയാകണം നീ അമലുകൾ ചെയ്യേണ്ടത്, ഇബാദത്ത് ചെയ്യേണ്ടത്. അതാണ് ഇഹ്സാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ മുഖാന്തരമായി സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു ഹദീസിൽ വ്യക്തമാണ്. അപ്പം നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എല്ലാത്തിനും ഉപരി, എല്ലാത്തിനും സർവോപരിയായി നമ്മൾ കാണേണ്ടത് ഈ നീതിമാൻ്റെ സ്വരമാണെങ്കിലും അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളാണെങ്കിലും നമ്മൾ ചെയ്യുന്ന നല്ലതും തിന്മയുമായ സർവ പ്രവർത്തനങ്ങളാണെങ്കിലും അള്ളാഹു കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ മനസ്സിലേക്കാണ് നോക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ സുഖിപ്പിക്കുന്ന സംസാരം നടത്തിയത് കൊണ്ടോ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ടോ മറ്റുള്ളവർ വെറുക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് അവരുടെ മുന്നിൽ നിന്ന് മാറിപ്പോയത് കൊണ്ടോ അല്ല കാര്യമുള്ളത്. നമ്മുടെ മനസ്സ് നന്നാക്കുന്നതിലാണ്. അള്ളാഹു നോക്കുന്നത് നമ്മുടെ മനസ്സിലേക്കാണ് എന്നതാണ് ആത്യന്തികമായി നാം ചിന്തിക്കേണ്ടത്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.